ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അഞ്ചാം ട്വന്റി ട്വന്റിയിൽ കിടിലൻ പ്രകടനത്തോടെ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. ഇരുപത്തിരണ്ട് പന്തിൽ രണ്ട് സിക്സറുകളുടെയും നാല് ഫോറുകളുടെയും അകമ്പടിയോടെ നേടിയ മുപ്പത്തിയേഴ് റൺസിന് സഞ്ജുവിനെ സംബന്ധിച്ച് ഒരു സെഞ്ചുറിയുടെ വിലയുണ്ടായിരുന്നു. ഓപ്പണർ റോളിൽ നിന്ന് ശുഭ്മാൻ ഗില്ലിന് വേണ്ടി തഴയപ്പെട്ട സഞ്ജുവിന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിലെ ആദ്യ മൂന്ന് മത്സരത്തിലും അവസരം ലഭിച്ചിരുന്നില്ല. നാലാം മത്സരത്തിൽ ഗില്ലിന് പരിക്കേറ്റതിനാൽ സഞ്ജുവിന് അവസരം ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ മഞ്ഞുവീഴ്ചയെ തുടർന്ന് മത്സരം ഒഴിവാക്കി. ഒടുവിൽ അഞ്ചാം ട്വന്റി ട്വന്റിയിലൂടെ സഞ്ജുവിന് വീണ്ടും ഓപ്പണർ റോളിലേക്ക് എത്താനായി. ആദ്യ ഓവർ മുതൽ കത്തിക്കയറിയ സഞ്ജു ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിയേഴ് റൺസ് എടുത്താണ് മടങ്ങിയത്. നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് ഒന്ന് എട്ട് പ്രകരശേഷിയിലാണ് സഞ്ജു ബാറ്റ് വീശിയത്. പവർ പ്ലേയിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം തല്ലി തകർത്ത സഞ്ജു ഗംഭീര തുടക്കമാണ് ഇന്ത്യക്ക് നേടിക്കൊടുത്തത്. പവർ പ്ലേയിൽ പത്ത് റൺസിന് മുകളിലായിരുന്നു ഇന്ത്യയുടെ റൺ റേറ്റ്. കഴിഞ്ഞ ഏഷ്യ കപ്പ് മുതൽ സഞ്ജുവിന് ഓപ്പണർ സ്ഥാനത്ത് അവസരം ലഭിച്ചിരുന്നില്ല. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റനായി തിരിച്ചെത്തിയത് ഏഷ്യ കപ്പിലായിരുന്നു. സഞ്ജുവിൽ നിന്ന് ഓപ്പണർ സ്ഥാനം ഏറ്റെടുത്ത ഗിൽ ഓപ്പണിംഗിൽ വമ്പൻ പരാജയവുമായി. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒരു ട്വന്റി ട്വന്റി ഫിഫ്റ്റി പോലും ഗില്ലിന് നേടാനായിട്ടില്ല. ഈ പരമ്പരയിലെ മൂന്ന് ഇന്നിങ്സുകളിലായി ഗിൽ നേടിയ മുപ്പത്തിരണ്ട് റൺസ് സഞ്ജു വെറും പതിനേഴ് പന്തുകൾ കൊണ്ട് മറികടന്നു. കിട്ടിയ അവസരം സഞ്ജു മുതലെടുത്തത് ഗില്ലിന് വലിയ തിരിച്ചടിയാണ്. ഗിൽ ഓപ്പണർ സ്ഥാനം സഞ്ജുവിന് കൈമാറണമെന്ന് പല മുൻ താരങ്ങളും വിദഗ്ധരും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അഹമ്മദാബാദിലെ ഇന്നിങ്സിലൂടെ സഞ്ജു അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ആയിരം റൺസ് തികച്ചു. താരത്തിന്റെ അമ്പത്തിരണ്ടാം ട്വന്റി ട്വന്റി മത്സരമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പതിനൊന്ന് ട്വന്റി ട്വന്റി ഇന്നിങ്സുകളിലായി സഞ്ജു ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് നേടിക്കഴിഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മികച്ച റെക്കോർഡുണ്ടായിട്ടും സഞ്ജുവിനെ പുറത്തിരുത്തിയത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഇതേ എതിരാളികൾക്കെതിരെ സഞ്ജുവിന്റെ അവസാന അഞ്ച് ഇന്നിങ്സുകളിലെ സ്കോർ നൂറ്റിയേഴ് പൂജ്യം പൂജ്യം നൂറ്റി ഒൻപത് മുപ്പത്തിയേഴ് എന്നിങ്ങനെയാണ്. ഇപ്പോഴിതാ സഞ്ജു സാംസണിന്റെ തിരിച്ചുവരവിനെ വാഴ്ത്തുകയാണ് ആരാധകർ. ഇതാണ് സഞ്ജു ഇമ്പാക്ട് എന്നാണ് ആരാധകർ പറയുന്നത്. പവർ പ്ലേയിൽ ശുഭ്മാൻ ഗില്ലുള്ളപ്പോൾ ഇന്ത്യയുടെ റൺ റേറ്റ് ഏഴിലും താഴെയാണ്. എന്നാൽ സഞ്ജു എത്തിയപ്പോൾ റൺ റേറ്റ് പത്തിന് മുകളിലായി. അഭിഷേക് ശർമ്മയ്ക്കും സഞ്ജുവിന്റെ വെടിക്കെട്ട് കൂടുതൽ തല്ലി തകർക്കാൻ ആത്മവിശ്വാസം നൽകുകയും സമ്മർദ്ദമില്ലാതെ കളിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. സഞ്ജുവിനെ ഇനിയും തഴയരുതെന്നും ട്വന്റി ട്വന്റി ലോകകപ്പിലും സഞ്ജു സാംസൺ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറായി എത്തണമെന്നുമാണ് ആരാധകർ പറയുന്നത്. സഞ്ജുവിന്റെ ബാറ്റിംഗ് മികവ് ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകാൻ എത്രത്തോളം നിർണായകമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു അഹമ്മദാബാദിലെ ഈ ബാറ്റിംഗ് പ്രകടനമെന്ന് ആരാധകർ പറയുന്നു.
മികച്ച ഷോട്ടുകളിലൂടെയാണ് സഞ്ജു തിളങ്ങിയത്. ആദ്യം സ്ട്രൈക്ക് ചെയ്ത സഞ്ജു രണ്ട് പന്തുകളിൽ പതറിയെങ്കിലും പിന്നീട് താളം കണ്ടെത്തി. ദക്ഷിണാഫ്രിക്കയുടെ പേസർമാരെയെല്ലാം സഞ്ജു തല്ലിപ്പറത്തി. സ്പിന്നിന് മുന്നിൽ കാലിടറി വിക്കറ്റ് നഷ്ടമായെങ്കിലും സഞ്ജു നൽകിയ അടിത്തറ പിന്നാലെ എത്തിയ താരങ്ങൾക്കെല്ലാം വലിയ ആത്മവിശ്വാസം നൽകുന്നതായിരുന്നു. പിന്നാലെ എത്തിയവരെല്ലാം തുടക്കം മുതൽ ആക്രമിക്കാൻ കാരണം ഇന്ത്യക്ക് ലഭിച്ച മികച്ച തുടക്കമാണ്. ഇതിന് കാരണം സഞ്ജുവിന്റെ ബാറ്റിംഗ് പ്രകടനമാണെന്ന് പറയാം. ഇനി ഇന്ത്യയെ കാത്തിരിക്കുന്നത് ന്യൂസിലാൻഡിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയാണ്. അഞ്ച് മത്സരങ്ങളാണ് ഈ പരമ്പരയിലുള്ളത്. ട്വന്റി ട്വന്റി ലോകകപ്പിന് മുമ്പ് ഇന്ത്യക്ക് ശേഷിക്കുന്നത് ഈ പരമ്പരയാണ്. ഇതിലും സഞ്ജു സാംസൺ ഓപ്പണർ റോളിൽ കളിക്കുമോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ സഞ്ജുവിന് അവസരം ലഭിക്കാൻ കാരണമായത് ഗില്ലിന്റെ പരിക്കാണെന്ന് പറയാം. ഗിൽ തിരിച്ചു വരുമ്പോൾ സഞ്ജുവിനെ മാറ്റാൻ സാധ്യത കൂടുതലാണ്. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനാണ് ഗിൽ. കൂടാതെ ഭാവി നായകനെന്ന നിലയിലും ഇന്ത്യ ഗില്ലിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗിൽ ഫിറ്റ്നസ് നേടി തിരിച്ചെത്തുമ്പോൾ സഞ്ജുവിനെ മാറ്റി നിർത്താനുള്ള സാധ്യത കൂടുതലാണ്. പരിശീലകൻ ഗൗതം ഗംഭീർ ഇതുവരെ ഗില്ലിനെ വിമർശിച്ചിട്ടില്ല. പിന്തുണയ്ക്കുന്ന നിലയിലാണ് എപ്പോഴും സംസാരിച്ചത്. ഗിൽ തിരിച്ചെത്തുമ്പോൾ ഓപ്പണർ റോൾ നൽകുമെന്നുറപ്പാണ്. അങ്ങനെ വരുമ്പോൾ വിക്കറ്റ് കീപ്പർ ഫിനിഷർ റോളിൽ കളിക്കേണ്ടി വരും. ഈ റോളിൽ സഞ്ജുവിനേക്കാൾ മുൻതൂക്കം ജിതേഷ് ശർമ്മയ്ക്ക് ലഭിക്കും. അഹമ്മദാബാദിലെ സഞ്ജുവിന്റെ പ്രകടനത്തോടെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ സീറ്റ് ഉറപ്പിക്കാൻ സാധിക്കുമെന്ന് നിസ്സംശയം പറയാം. ഇഷാൻ കിഷനും ഫോം കണ്ടെത്തി തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തകർപ്പൻ പ്രകടനത്തോടെ തന്റെ ഇമ്പാക്ട് എന്താണെന്ന് കാട്ടിക്കൊടുക്കാൻ മലയാളി താരത്തിന് സാധിച്ചിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. സഞ്ജുവിന്റെ പ്രകടനം ഗംഭീറിന്റെ മനസ്സ് മാറ്റുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ട കാര്യം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.